രാജ്യസഭയിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് കാലങ്ങളോളം രാജ്യം ഭരിച്ചത് ലക്ഷ്യവും ആശയവും ഇല്ലാതെ. രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സമയം കോൺഗ്രസിന്റെ ദുർഭരണത്തിലെ തെറ്റുകൾ തിരുത്താൻ വിനിയോഗിക്കേണ്ടി വന്നു. ഇന്ന് ലോകത്തിന്റെ വിശ്വാസം നേടിയെടുക്കാൻ ഭാരതത്തിന് സാധിച്ചു. യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമായുള്ള വ്യാപാര കരാറുകൾ ഭാരതത്തിന്റെ നിലവാരമുയർത്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
देश में हुए इन प्रयासों का नतीजा सबके सामने है। बड़े बड़े देश भारत के साथ व्यापारिक संबंध बनाने के लिए बहुत ही आतुर है। यूरोपीय संघ का ट्रेड डील हो, अमेरिका के साथ अभी अभी हुआ जो ट्रेड डील हो, कल हमारे पीयूष जी ने सदन में विस्तृत जानकारी भी दी है और पूरा विश्व खुल करके इस ट्रेड डील का तारीफ कर रहा है। और उसमें जब यूरोपियन यूनियन के साथ ट्रेड डील हुआ तो विश्व को एक भरोसा हुआ कि अब वैश्विक स्तर पर स्थिरता की संभावना बढ़ेगी। अमेरिका के साथ ट्रेड डील होने के बाद विश्व को और भरोसा हो गया कि जो स्थिरता के एहसास हो रहा था, अब गति का भी एहसास होने लगा है। आदरणीय सभापति जी, मैं कोटि कोटि देशवासियों का आभारी हूं। उन्होंने सेवा करने का अवसर दिया। हमारी काफी शक्ति उनकी गलतियों को ठीक करने में जा रही है। दुनिया के मन में जो उनके समय की छवि है, उस छवि को धोने में मेरी ताकत लगती है। ऐसा बर्बाद करके रखा हुआ था और इस काम के लिए हमने फ्यूचर रेडी पॉलिसीज पर बल दिया है। और आज आपने देखा होगा, देश नीति के आधार पर चल रहा है, पॉलिसीज के आधार पर चल रहा है। एडहोकिज्म को हमने त्याग कर दिया है और उसके कारण विश्व का विश्वास बनता है।
വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനാണ് ചേരുന്നത്. ജിഷ്ണു, നമ്മൾ കണ്ടതാണ് പ്രധാനമന്ത്രി രാജ്യസഭയിൽ എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വലിയ ശ്രമമായി ഉണ്ടായി. ബഹളം വെച്ച് ആ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിനിടെ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. പ്രതിപക്ഷം ഇല്ലാതെയാണ് രാജ്യസഭയിൽ പ്രധാനമന്ത്രി സംസാരിച്ച സ്ഥിതിയുണ്ടായത്. എന്താണ് രാജ്യസഭയിൽ ഉണ്ടായത്?
നിലവിൽ ഏകദേശം 1.5 മണിക്കൂറിലധികം നീണ്ടുനിന്ന പ്രസംഗത്തിൽ നിലവിൽ ഭാരതത്തിന്റെ വികസന യാത്ര സംബന്ധിച്ചും നയങ്ങൾ സംബന്ധിച്ചും ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതം എവിടെ എത്തി നിൽക്കുന്നു, ഒപ്പം മുൻപ് രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാരുകളുടെ കെടുകാര്യസ്ഥതകൾ എടുത്തു പറയുന്നതുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. അദ്ദേഹം പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ അത് തടസ്സപ്പെടുത്താൻ ബഹളം വെച്ചുകൊണ്ട് പ്രതിപക്ഷം ശ്രമിച്ചു. പക്ഷേ പ്രധാനമന്ത്രി ശക്തമായി പ്രസംഗം തുടർന്നതോടെ ബഹളം വെച്ചുകൊണ്ട് സഭ ബഹിഷ്കരിക്കുകയാണ് ആ പ്രതിപക്ഷം സ്വീകരിച്ച നടപടി. അവർ ആ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. തുടർന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത് 2047, അടുത്ത 25 വർഷം ഏറെ നിർണായകമാണ്. ഭാരതം വികസിത രാജ്യമെന്ന നേട്ടം കൈവരിക്കാനുള്ള യാത്രയിലാണ്. എല്ലാ മേഖലയിലും സ്വയം പര്യാപ്തതയിലൂടെ വികസനം കൈവരിക്കാനുള്ള യാത്രയിലാണ് ഭാരതം. ആ യാത്ര തടസ്സപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. തെരഞ്ഞെടുപ്പുകൾ വരും പോകും, തോൽവിയുണ്ടാകും, ജയമുണ്ടാകും. അതിനപ്പുറത്തേക്ക് രാജ്യം സമൃദ്ധമായി നിലനിൽക്കണമെന്നുള്ളതാണ് ആശയം. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ശക്തമായി കെട്ടിപ്പടുക്കാനാണ് സമയം വിനിയോഗിച്ചത്. പക്ഷേ ഭാവിക്ക് വേണ്ടി വിനിയോഗിക്കേണ്ട സമയത്തിൽ ഭൂരിപക്ഷവും കഴിഞ്ഞ കോൺഗ്രസ് സർക്കാരുകൾ വരുത്തിവെച്ച തെറ്റുകൾ തിരുത്താൻ വേണ്ടി വിനിയോഗിക്കേണ്ടി വന്നു. ലക്ഷ്യവും ആശയവുമില്ലാതെയാണ് കോൺഗ്രസ് സർക്കാരുകൾ രാജ്യത്തെ നയിച്ചത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർന്നടിഞ്ഞു. ബാങ്കിംഗ് സംവിധാനം പൂർണ്ണമായും തകർത്തു. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനോ അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കാനോ ശ്രമിക്കാതെ കുടുംബ രാഷ്ട്രീയമായിരുന്നു കോൺഗ്രസ് രാജ്യത്ത് കളിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സർക്കാരുകളുടെ തെറ്റുതിരുത്താൻ വലിയൊരു സമയം നീക്കിവെക്കേണ്ടി വന്നു. ഇന്ന് കൊറോണയ്ക്ക് ശേഷം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള സമവാക്യങ്ങൾ മാറുകയാണ്. ആ സമവാക്യങ്ങൾക്കിടയിൽ ഭാരതത്തിൽ ലോകരാഷ്ട്രങ്ങൾ ഇന്ന് വിശ്വാസമർപ്പിക്കുന്നു. US-ഉം യൂറോപ്യൻ യൂണിയനും പോലുള്ള രാജ്യങ്ങളുമായി തോളോട് തോൾ ചേർന്ന് നിൽക്കാനും വ്യാപാര ബന്ധമുണ്ടാക്കാനും ഇന്ന് ഭാരതത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ വിശ്വാസമർപ്പിക്കുന്ന രാജ്യമായി, വലിയ സാമ്പത്തിക സൈനിക ശക്തിയായി ഇന്ന് ഭാരതം മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾക്ക് സ്വീകാര്യമാകുന്ന അഭിപ്രായങ്ങൾ പറയാൻ രാജ്യത്തിന് സാധിക്കുന്നു. അത്തരത്തിൽ മാറുന്ന അന്താരാഷ്ട്ര സമവാക്യത്തിൽ ഉയർന്നു നിൽക്കാൻ, നിലവാരമുയർത്താൻ ഭാരതത്തിന് സാധിച്ചു. അത് കഠിന പ്രയത്നത്തിന്റെ ഭാഗമാണ്. 25 കോടിയിലധികം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി 30 ലക്ഷം കോടി രൂപ മുദ്രാ യോജന വഴി രാജ്യത്തെ യുവാക്കൾക്ക് സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനായി നൽകി. വിവിധ പദ്ധതികളിലൂടെ രാജ്യത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കിക്കൊണ്ട് ചെറുകിട സംരംഭം മുതൽ പ്രതിരോധ മേഖലയിൽ ഉൽപാദനം വരെ എല്ലാ മേഖലയിലും സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ടാണ് ഇന്ന് രാജ്യം മുൻപോട്ട് പോകുന്നത്. അത്തരത്തിൽ ആത്മനിർഭരതയിലൂടെ 2047 വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുമെന്ന വലിയ പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നടത്തിയത്. ആ യാത്രയ്ക്ക് തടസ്സം നിൽക്കാൻ ആർക്കും സാധിക്കില്ല എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കൂടാതെ കോൺഗ്രസിനെതിരെയും മുൻ കോൺഗ്രസ് സർക്കാരുകൾക്കെതിരെയും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിയിട്ടുള്ളത്. രാജ്യത്തോട് കടപ്പാടുള്ള അല്ലെങ്കിൽ രാജ്യം എവിടെ എത്തണമെന്ന് ലക്ഷ്യമില്ലാതെയായിരുന്നു കോൺഗ്രസ് സർക്കാരുകൾ രാജ്യത്തെ മുൻപോട്ട് നയിച്ചത്. അതിൽ നിന്നെല്ലാം വലിയ മാറ്റങ്ങൾ ഇന്നുണ്ടാകുന്നു. യൂറോപ്യൻ യൂണിയനുമായും US-ഉമായുള്ള വ്യാപാര കരാറുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു. വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടും മുൻ കോൺഗ്രസ് സർക്കാരുകളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. നീലിമ.
കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനമാണ് രാജ്യസഭയിൽ പ്രധാനമന്ത്രി ഉന്നയിച്ചത്.